ലോകത്ത് ഒരു പേരിൽ ഒരു സംഘടന, ഒരുപക്ഷെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം 14 ജില്ലകളിലും മണ്ഡലങ്ങളിലും എല്ലാമുള്ള അഷ്റഫുമാർ ഒന്നിക്കുന്ന ഒരു കൂട്ടായ്മ. 2018-ൽ തുടങ്ങിയ ഈ ഒരു അഷ്റഫ് കൂട്ടായ്മ ഇപ്പോൾ ലോകത്തോളം വളർന്നുകൊണ്ടിരിക്കുകയാണ്. UAE-യിൽ, പ്രത്യേകിച്ചും ദുബായിലെ ഒരു ഇഫ്താർ വിരുന്നിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഏകദേശം 60ഓളം അഷ്റഫുമാർ ഇവിടെ ഒത്തുകൂടിയിട്ടുണ്ട്.
അല്ല, അഷ്റഫ് കൂട്ടായ്മ എന്ന് പറയുന്നത് 2018-ല് തുടക്കം കുറിച്ചൊരു കൂട്ടായ്മയാണ്. കോഴിക്കോട് കടപ്പുറത്ത് ഒരു 5000 പേരെ അണിനിരത്തിയിട്ട് ഒരു സംഗമം നടത്തി. ആ സംഗമത്തിൽ നിന്നാണ് യഥാർത്ഥത്തിൽ നമ്മൾ കൂട്ടായ്മയിലേക്ക് കടന്നു വരുന്നത്. ഇതിന്റെ തുടക്കം എന്ന് പറയുന്നത് തിരുവരങ്ങാടിയിൽ ചായക്കടയിൽ ഒരു 5 അഷ്റഫുമാർ കൂടി എടുത്ത ഒരു ആശയമാണ്. ആ ആശയത്തിന്റെ പുറത്താണ് ആ ആശയം പിന്നീട് വാട്സപ്പിലേക്കും അതുപോലെ തന്നെ ഫേസ്ബുക്കിലേക്കായി പടർന്നു. കേരളത്തിലിപ്പോൾ എല്ലാ ജില്ലകളിലും മണ്ഡലങ്ങളിലും കമ്മിറ്റികളായി ഒരു സംസ്ഥാന കമ്മിറ്റിയുടെ കീഴിൽ ഒരു രജിസ്റ്റർ ചെയ്ത് സംസ്ഥാന ഗവൺമെൻറ്റിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളൊരു സംഘടനയായിട്ട് മുന്നോട്ട് പോകുന്നു. അതോടൊപ്പം തന്നെ കേരളത്തിന് പുറത്ത് കർണാടകയിൽ ഇപ്പോൾ നമുക്ക് കൂട്ടായ്മയ്ക്ക് കമ്മിറ്റികളുണ്ട്. അതേപോലെ GCC രാജ്യങ്ങളിൽ ദുബായ്, UAE-യിലാണെങ്കിലും ഖത്തറിലാണെങ്കിലും സൗദിയിലാണെങ്കിലൊക്കെ കമ്മിറ്റികളായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. പ്രത്യേകിച്ച് UAE-യിലെ പറയുകയാണെങ്കിൽ എല്ലാ എമിറേറ്റ്സുകളിലും കമ്മിറ്റികളായിട്ട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട്. അതൊരു അഷ്റഫുമാർക്ക് മാത്രമല്ല, ജാതി ഭേദമന്യേ എല്ലാവർക്കും. ഞങ്ങളുടെ UAE-യുടെ ഈ UAE-യിലെ അഷ്റഫ് കൂട്ടായ്മയ്ക്ക് തുടക്കം കുറിച്ച നമ്മുടെ സ്ഥാപകരിൽ ഒരാൾ മാത്രമല്ല UAE-യുടെ പ്രസിഡന്റും കൂടിയായ അഷ്റഫ് KK Puthur സാഹിബാണ് നമ്മുടെ കൂടെ ഉള്ളത്.
കൂട്ടായ്മ എന്ന് പറയുന്നത് ഒരേ പേരുകാരുടെ ലോകത്തിലെ ഏറ്റവും വലിയ സംഘടന എന്നുള്ള വേൾഡ് റെക്കോർഡ് കൂടി നമ്മൾ അഷ്റഫ് കൂട്ടായ്മയുടെ പേരിലുണ്ട്. 2023-ല് കോഴിക്കോട് കടപ്പുറത്ത് വെച്ച് നമ്മളെ ഒരേ പേരുകാരുടെ ഏറ്റവും വലിയ സംഗമം തീർത്തുകൊണ്ട് ഏറ്റവും കൂടുതൽ പിന്നെ ഒരേ പേരുകാരുടെ സംഗമം എന്നുള്ള വേൾഡ് റെക്കോർഡ് നമ്മുടെ പേരിൽ കുറിച്ചിട്ടുണ്ട്. അതുകൂടി അറിയിക്കുകയാണ്.
ലോകത്ത് ഒരു പേരിൽ അറിയപ്പെടുന്ന ഏറ്റവും വലിയ സംഘടന എന്ന് അവകാശപ്പെടാവുന്ന അഷ്റഫ് കൂട്ടായ്മ, അഷ്റഫ് കൂട്ടായ്മയുടെ ഇഫ്താർ വിരുന്നിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. എന്തായാലും ഈ അഷ്റഫ് കൂട്ടായ്മയുടെ ഏകദേശം 7000-ത്തിലധികം മെമ്പർമാർ ഉണ്ട്. UAE-യിലെ ദുബായ് ഘടകത്തിലെ ഇഫ്താർ വിരുന്നിലാണ് ഇപ്പോൾ ഞാൻ എത്തിയിരിക്കുന്നത്. ഏകദേശം പ്രത്യേകത എന്ന് പറയുന്നത് വിവിധ ജില്ലകളിലുള്ള അഷ്റഫ്മാർ, ലോകത്തെ എവിടെ അഷ്റഫ്മാരുണ്ടോ അവർക്കെല്ലാം ഈ ഒരു കൂട്ടായ്മയുടെ ഭാഗമാകാം. ഈ കൂട്ടായ്മയുടെ പ്രവർത്തനം എന്ന് പറയുന്നത് ജീവകാരുണ്യ മേഖലയിലും അതുപോലെ തന്നെ അശരണരായിരിക്കുന്ന ആളുകളുടെ കരങ്ങളിലേക്ക് സഹായങ്ങൾ എത്തിക്കുക എന്നുള്ള വലിയൊരു ഉത്തരവാദിത്തമാണ് ഈ അഷ്റഫ്മാർ ചെയ്യുന്നത്. ഈ അഷ്റഫ്മാരുടെ കൂട്ടായ്മയിൽ എത്തിക്കഴിഞ്ഞാൽ അഷ്റഫ് എന്ന് വിളിക്കുമ്പോൾ എല്ലാവരും ഓടി വരുന്നതുകൊണ്ട് തന്നെ ഓരോരുത്തരും അറിയപ്പെടുന്നത് അവരവരുടെ നാട്ടിന്റെ പേരിലോ ഇനീഷ്യലോ ഒക്കെയാണ്. അവരെ അഭിസംബോധന ചെയ്യുന്നതും അങ്ങനെയാണ്. എന്തായാലും അഷ്റഫ് പെരുമ അത് കടൽ കടന്ന് ഇങ്ങ് UAE-യിലെത്തും.